തൗഹീദിന്റെ പഠനത്തിലെ രണ്ടാമത്തെ ഭാഗം, ഒഴിച്ചു നിർത്താൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട ഭാഗം ശിർക്ക് എന്താണ് എന്ന് പഠിക്കലാണ്. തൗഹീദ് പഠിക്കുന്നത് പോലെ തന്നെ ശിർക്കിനെ കുറിച്ച് പഠിക്കണം. വെളിച്ചത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞ മനുഷ്യൻ, ഇരുട്ട് ഒരിക്കൽ പോലും അനുഭവിക്കാത്തവൻ, അവന് വെളിച്ചത്തിന്റെ വില എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. ഒരു ദിവസം പോലും ആശുപത്രി കിടക്കയിൽ കിടക്കാത്തവൻ, അവന് ആരോഗ്യത്തിന്റെ വില എന്താണെന്ന് മനസ്സിലാവുകയില്ല. ദാരിദ്ര്യം ഒരിക്കൽ പോലും അനുഭവിച്ചിട്ടില്ലാത്തവൻ, അവൻ കയ്യിലുള്ള സമ്പത്ത് എന്ന അനുഗ്രഹത്തിന്റെ വില പലപ്പോഴും മനസ്സിലാക്കുകയില്ല. ആളുകൾ പറയാറില്ലേ, കണ്ണുപോയാലേ കണ്ണിന്റെ വിലയറിയൂ എന്ന്. തൗഹീദിന്റെ വില നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ശിർക്ക് എന്താണെന്ന് പഠിക്കണം. അതുകൊണ്ടാണ് സഹാബികൾ അവർ ശിർക്കിനെ കുറിച്ച്, തിന്മകളെ കുറിച്ച് പഠിക്കാൻ താല്പര്യം കാണിച്ചത്. ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, كان الناس يسألون رسول الله صلى الله عليه وسلم عن الخير. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങൾ പൊതുവെ ചോദിച്ചിരുന്നത് നന്മകളെ കുറിച്ചാണ്. വകുന്തു അസ്അലുഹു അനി ശർ, ഞാൻ അവിടുത്തോട് ചോദിക്കാറുണ്ടായിരുന്നത് തിന്മയെക്കുറിച്ചാണ്. മഖാഫത അൻ യുദ്രികനി, ആ തിന്മ എന്നെ പിടികൂടുമോ എന്ന പേടി കാരണത്താലായിരുന്നു ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞിരുന്നത്. എൻ്റെ സഹോദര, ശിർക്ക് നിന്നെ പിടികൂടിയാൽ നിന്റെ എല്ലാ കാര്യവും നഷ്ടപ്പെടും, നിന്റെ പരലോകം പരിപൂർണമായി തകർന്നു പോകും. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് പഠിക്കേണ്ടതില്ലേ?